ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ കൂടെ ഉള്ളത് അണ്ടു ആണ്. അണ്ടു എവിടെ നിന്നാണ് വരുന്നത്?
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം.
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു ഞാൻ.
ആ, എന്താണ് ഗൈസ്?
കണ്ടോളൂ, നമ്മൾ മതിലാണെങ്ങനെ വെച്ചാല് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച ഇപ്പൊ തന്നെ പറയാ, വീണെന്നെ പറയരുത്, ചത്തെന്ന് പറയരുത്.
അടുത്തതായി നമ്മുടെ കൂടെ നാട്ടിലെ സുന്ദരി ഇതാ മിസ് കൂറ്റമ്പാറ കൂറയുണ്ട്. കൂറയും ടീമും മിസ് കൂറ്റമ്പാറയിലെ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനമാണ് ഈ നിൽക്കുന്നത്. മിസ് കൂറ്റമ്പാറ ജേതാക്കളാട്ടവര്. നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത് പുതുതായി?
ഡാൻസിന്.
ഡാൻസിന്. എവിടെ ഡാൻസ് നൃത്തം വെക്കാനാണ് നിങ്ങൾ ഒരുങ്ങുന്നത്? നിങ്ങളുടെ നൃത്തം നേരിട്ട് കാണാൻ ആർക്കാ ഭാഗ്യം ഉണ്ടാവുക? നാട്ടുകാർക്കാണോ, വീട്ടുകാർക്കാണോ, കൂട്ടുകാർക്കാണോ?
ആർക്കില്ല, ഞങ്ങൾക്ക്.
നിങ്ങൾ മാത്രം കളിച്ചണേ?
ഞങ്ങൾ മാത്രല്ലേ, നാട്ടുകാരൊന്നുമില്ലല്ലേ.
എന്തിനാ കളിച്ചണേ? സ്കൂൾ പരിപാടിക്കാ?
ആനുവൽ ഡേക്ക്.
നൃത്തം നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകർക്ക് ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെ.
പാട്ടിടൂല, പാട്ടിട്ട കോപ്പിറൈറ്റ് ആവും.
വിളിച്ചൂല.
അത് ശരിയാണ്ടോ? ഡാൻസ് കളിച്ചണ്ടോ?
വേണ്ടേ? ആ, അപ്പൊ എങ്ങനെയുണ്ട്?
പാട്ട് വേണോ? പാട്ട് വേണോ? മെല്ലെ ഇതുവരെ ഞങ്ങളെ ഇപ്പൊ ഓലപ്പണ നിന്നൂലേ?
അങ്ങോട്ട് വാണ.
അന്റെ അങ്ങത്തെ വാനം, അങ്ങത്തെ വാനം എന്താ അവിടെ?
അണ്ടു.
മതിലാടണ്ട കേട്ടോ.
വരും, ഓല് വരുന്നുണ്ട്.
ആ, ഓല് വരുന്നുണ്ട്. അതാ ഓല് വരുന്നുണ്ട്, പോന്ന് തുടങ്ങിക്കണേ. ഡാൻസ് അല്ലാതെ കളിക്കോ?
ആയിക്കോട്ടെ.
ആ, എന്നാ പട പട കേച്ചിന്റെ ഇടയ്ക്ക് ഇതാ കണ്ടോളിക്കോ ഡാൻസ്. ഈ സൈക്കിളൊക്കെ തോട്ട് കയറാണ്. എന്നാ തോട്ട് കയറണ.
സൈക്കിള്.
അല്ലല്ല, അത് മാറ്റിട്ടോ.
പൊട്ടിയ തരേണ്ടി വരും.
ആ, പൊട്ടിയ വാങ്ങിട്ട് തരും രണ്ടെണ്ണം. നിക്കി തുടങ്ങ. ഇതെന്നാ മൂടിട്ടിക്കണേ? മാനം കെടുത്തിന്റെ യൂട്യൂബ് ആരാധകരെ. ആ, ഓക്കെ ഓക്കെ, എന്നാ റെഡി വൺ. യൂട്യൂബ് ആരാധകരെ കണ്ടോളൂ.
പാട്ട്.
പാട്ടിട്ട് കോപ്പി റൈറ്റ് വരും നിങ്ങളെ കുതിര വിടലാത്.
കോപ്പിറൈറ്റ് ആയാലും.
ആ ആ
ഇതേതാ പാട്ട്?
തുടങ്ങി, നേരല്ല കേട്ടോ, തുടങ്ങി.
നിങ്ങൾ വനാ.
ആയിക്കോട്ടെ കൂറ, അത്ര ഉള്ളല്ലേ ഇപ്പൊ നമ്മളെ ബന്ധം?
ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
ആ.
അറബി ഷറാറാം, അറബി ഷറാറാം, ദുമക്ക് ദുമക്ക് ജബേദ ദുബായ് പടുമാം ചമ ചമാം.
ഡുമക്ക് നമിനി ജുമാ.
ആയിട്ടില്ല.
പിന്നല്ലേ
നമുക്ക്
प्यार कलक दना छोरी चल हरा, प्यार तेरे दना छोरी चल हरा, चुनर तेरी हाय हाय चुनर पीछे अब कने ओला भी शरारा, चुनर तेरी चमकली रबी शरारा।
വാവ്, കൈയൊട്ട് കൈയൊട്ട് കൈകൊട്ട്. പ്രോത്സാഹനല്ല.
ഇത്രയൊന്നുമല്ല.
കൊറേ ഉണ്ടാ?
ചൂട്.
ഓ, ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് എന്തൊരു സന്തോഷമായി. അപ്പൊ കൂടുതൽ കാണുന്നവർക്ക് എന്തൊരു ആനന്ദമാവും.
വരുമോ അതിനിടയ്ക്ക്? പാട്ടാടാൻ വരും.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഓക്കെ, ഉണ്ണിക്കുട്ടി ഉണ്ണിക്കുട്ട.
എന്നാ വരാ. എടാ, പന്ത് വണ്ടിമൊക്കെ അടിച്ചാലും കുഴപ്പമില്ല, ചെടിമൊക്കെ അടിച്ചാണ്ടല്ല അവിടെ ഒരാളുണ്ട് ട്ടാ, ഇളകും, ഒന്നായിട്ട് ഇളകും. പേടിച്ചണ്ട, കളിച്ചോളി കളിച്ചോളി. ചെടിമ്മ അടിച്ച് മറിച്ചിടണ്ട, ചെടിമ്മ തട്ടിച്ചിണ്ടടാ, ചെടിമ്മ തട്ടിച്ചല്ലേ. ഓ, ചെടിമ്മ ഇവിടെ തൊട്ടാല് കിട്ടലുണ്ട്. കഴിഞ്ഞ ഡാൻസ് കഴിഞ്ഞു. അപ്പൊ ഇത്രയും നേരം നമുക്ക് മനോഹരമായ
അല്ല, ഇതിപ്പോ
ഇത് കുറച്ചേരായി കലാമണ്ഡലത്തിൽ പോലും വർഷങ്ങളോളം പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്നവരെ വെല്ലുന്ന തരത്തിലുള്ള ഒരു പ്രകടനം നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത് ചെറായി ഭാഗത്തു നിന്നുള്ള പേര്
അപ്പുറത്ത് പോയിട്ടുണ്ടോ? ഇൽഫ,
ഇൽഫ, ഷാസിയ, നൂറ.
ഷാസിയ. എന്റെ പേര് പറഞ്ഞു കൊടുക്കണ്ട, എല്ലാവർക്കും അറിയാം.
ഈ ചെറായി ഭാഗത്തു നിന്നും ഇവർ കാണിച്ചു വെച്ച മാണ്ട മാണ്ട. അപ്പൊ നിങ്ങളുടെ പേര് മാണ്ട.
വേണ്ട.
വളരെ നല്ല പേരാണ് ഇവിടെ നമുക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളത്.
ഓ
മാണ്ട പോ, മാണ്ട പോ എന്നുള്ള പേരാണ് ഇവിടെ. പോ നിങ്ങളുടെ ഇനീഷ്യലാണോ? പോ.
ആ
ആ, അങ്ങനെ പറയാ. കൃഷ്ണയുടെ മണിച്ചു നിൽക്കല്ലേ, എങ്ങനെയും പോയാ ഗ്യാപ്പ് ഇട്ടായാലും മിന്നാനി. ഇനി അടുത്തത് ഗൾഫാക്കെ പോരുട്ടാ. ഗൾഫാക്കെ ഗൾഫിൽ നിന്ന് വന്നിക്കണ്. കാലങ്ങള് നീണ്ട ഒരു മാസത്തിന്റെ വിസിറ്റിങ്ങിന് ശേഷം ഗൾഫൊക്കെ വന്നു. വന്നില്ലേ?
പടച്ചോനെ, തുറന്ന ഞാൻ മുട്ടായി ഞാൻ പോട്ടെ.
ആരെ ഗൾഫിൽ നിന്ന് വന്നേ?
ഞങ്ങ ഇഞ്ഞ
ആരെ ഗൾഫിൽ നിന്ന് വന്നേ? ഇഞ്ഞേ പറഞ്ഞൊടുക്ക്.
എന്നെ
ഇഞ്ഞേ
മുട്ടായി ഉണ്ടെന്നു,
മുട്ടായി ഉണ്ടോ? മുട്ടായി കൊണ്ടുവന്നത് ആരാ കിട്ടി? ആരാ വന്നത് കിട്ടിയില്ല.
ഷൂ ഉണ്ടെന്നു.
ഷൂ കൊണ്ടുവന്നോ? ആരാ വന്നത്?
പച്ചി.
ആ, കൈയ്യട്ടി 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 കൈയ്യട്ടി. അപ്പൊ ഇനി ഗൾഫിൽ നിന്ന് ഗൾഫൊക്കെ വരുന്ന ഒരു സീന് കാണിച്ചു തരട്ടെ എല്ലാവർക്കും. എന്താണ് കിട്ടി തലമെന്ന്? എന്താ കിട്ടിന്റെ?
എനിക്കൊക്കെ വല്യപ്പായി. 1 2 3 3 മൂന്ന് വെള്ളമുടി.
3, 4, 5, 6,
ആ 4 5 6.
5, 6.
വയസ്സായി.
വയസ്സായി, എത്ര വയസ്സായി?
ഇതാക്കണേ.
നിങ്ങളൊന്നും മനുഷ്യനോട് പോയി കറി പയ്യൻ കെട്ടിച്ചാൻ പറയും. അങ്ങനെ പോയില്ലേ?
പിന്നെ
എത്ര മുടിയുണ്ടേ എനിക്ക്?
അല്ല
ഞാൻ ചോദിക്കട്ടെ കേട്ടോ, ഇന്നെ കണ്ടിട്ട് എനിക്ക് എത്ര വയസ്സായി കാണും? പറയുന്നിട്ടാ, എത്ര വയസ്സായി കാണും?
32.
32.
ഇനി വയസ്സൂടി
എത്ര പറയ്.
20.
20.
28.
28.
അല്ല,
40. ഞാൻ തന്നെ വല്ലിപ്പേ.
അല്ല അല്ല, 32.
32.
34.
34. അനക്കിന്റെ കുറച്ച് പരിചയമല്ലേ? അന്റെ എത്രയായി കാണും? 30. എത്ര കാണാ?
52.
നാല് മുടി നരച്ചിന് 52. ഞാൻ പിന്നെ എന്താ പറയാ, ഈ ഇങ്ങക്കൊരു എന്റർടൈൻമെന്റ് ആയി ഞാൻ നിന്നിട്ടുണ്ട് കരുതി. ആ ഇങ്ങക്ക് ഇങ്ങനെ കളിയാക്കാൻ ഒരു എന്റർടൈൻമെന്റ് ആയി ഞാൻ നിന്നിരുന്നോണ്ട് കുഴപ്പമില്ല.
എത്ര വയസ്സ്?
എനിക്കോ? ജുബനും കൂടെ പറഞ്ഞില്ല, എത്ര വയസ്സായി?
35.
35. 35. എടാ, 30-ന്റെ താഴെ ആരും എന്നെ പറഞ്ഞല്ലേ?
ഞാൻ 28. 20.
അന്റെ എത്രയാണ് ശരിക്കും പറ.
ഇല്ല.
പറയ്.
പറയില്ല.
പറയില്ല പറഞ്ഞപ്പോ എനിക്കറിയണ കാര്യമില്ല, ഇപ്പൊ ഇത് അറിയാത്ത കാര്യം ചോദിച്ചത്. ഏ, മുട്ടായി എന്നാ പറഞ്ഞുതരും. ഇന്റെ വയസ്സ് ഇജ്ജ് എനിക്ക് മുട്ടായി തന്നാലും എനിക്ക് പറഞ്ഞുതരും. തിരക്കടിയില്ലല്ല. എനിക്ക് വയസ്സ് 23. ജസ്റ്റ് വയസ്സ് 23 ആയിട്ടുള്ളൂ. അതന്നെ ഇപ്പൊ ഇതായി ടെൻഷനായി കണ്ട് ജീവിതത്തില്. ആ, എണ്ണയൊക്കെ ടെൻഷൻ. ശിവതാത്താന്റെ ഇളയത്. ഞാനിവിടുത്തെ ചെറിയ കുട്ടിയെ കുടുംബത്തെ അല്ലേ? ഞാൻ നിങ്ങളെ പോലെ തന്നെ ചെറുതാ, താടി മുടിന്റെന്നുള്ളൂ.
8, 9.
8.
ഞങ്ങളെ വയസ്സാ.
നിങ്ങളെ വയസ്സ്. അനക്ക് 10 അല്ലേ? അല്ലേ?
അല്ല അല്ല അല്ല.
എത്ര?
Last last last.
ആ, എനിക്ക് 11. അനക്കും 11. അണ്ടൂന് 4, 5. 5. പിന്നെ എത്ര?
6.
6 വയസ്സായ. അനക്ക് 11, 10, 9. ആ, അനക്ക് 11. ആ, അനക്ക് 12, 11, 10, 9, 8.
അല്ല. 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 8.
8 വയസ്സ് വരുള്ളൂ.
എട്ടാമത്തെ ബർത്ത്ഡേക്കല്ലേ നമ്മളന്ന് പോയി.
അനക്ക് 8.
അല്ല.
9.
ആ.
ആ.
മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടല്ലേ. പറയ് എന്റെ വയസ്സ്.
7.
ഏഴാ എട്ടാ? ടൈമല്ലേ ചോദിച്ചു, വയസ്സ്.
10.
എന്താ ലെവലൊക്കെ എങ്ങനെ?
നിങ്ങളോ?
അടുത്തതായി നമുക്ക് ഗൾഫാക്ക് വരുന്നവരെ കാത്തിരിക്കാം ഗൈസ്.
ഓക്കെ, പോസ്റ്റ് എടുക്ക്.
അപ്പം ആ വല്ലാത്തൊരു അതിർപ്പത്തിന് പാടി കൊടുക്കാം കേട്ടോ. അജ്ജാപ്പാമട മാണിക്യക്കല്ലാളെ, നിങ്ങള് ഞങ്ങള് പെങ്ങള് മക്കള് തിങ്ങി വിളങ്ങിയൊരുങ്ങണ മംഗലം വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ആഹ ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതുമാ, കല്യാണ ചെറുക്കന്റെ പല്ലുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ ഒരുങ്ങിടുന്നേ, തേങ്ങ ചിരങ്ങിടുന്നേ, ചിരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. ഹോ.
അതതിന്റെ കൈ തെറിച്ചു പോയി കുട്ടിയപ്പം.
അമ്പിളിശേലുള്ള അമ്പിളിശേലുള്ള പാടാൻ അണ്ടു വേണ്ട, അണ്ടൊരു ആ ഇപ്പൊ പാടുമേ, പാടിക്കോ.
അമ്പിളിച്ചേലുള്ള
അമ്പ ഇമ്പർ പാടണ്ടോ? അണ്ടുവിനറിയാം, അണ്ടുവിനറിയത്.
ഞാൻ പാടൂല.
അതെന്താ? What is the reason?
Malabar
കൊട്ടിക്കെട്ടി ചമ്മും ചുള്ളി മാളം.
വെട്ടിക്കൂട്ടി കത്തിച്ചിട്ട് അഞ്ചും പത്തും
അടിപൊളി പാട്ടറിയാം, കൂടുതലറിയാം.
കണ്ണും പൂട്ടി പാടും മിസ്റ്റർ ബ്രൗൺ കളച്ച്.
മാപ്പിള ചിപ്പ് ലൈഫ്
ലൈഫ് ബോയാ.
നല്ലോണം പാട്ടറിയാം.
ആർക്ക്?
റയാനി.
റയാനി പാടറാ.
അടിപൊളിയാക്കി ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട്.
റയാൻ ഒരു പാട്ട്, ഒരു പാട്ട് കാണികൾക്ക് വേണ്ടി, യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടി.
വാ, വാ, വാ.
അടുത്തതായി റയാൻ കേറി പോയി അങ്ങോട്ട് പരിക ഇങ്ങോട്ട് ഇവിടെ ഇവിടെ വാ.
ഒരു പാട്ടെടുക്ക് കേറി.
ഒരു പാട്ടാണ്, ഒരു പാട്ട്, ഒരു പാട്ട്.
എങ്ങോട്ട് കേറി പോണേ?
ആ, ഒറ്റ പാട്ട്, ഒറ്റ പാട്ട്. കൂടുതലുടി, കൂടുതലുടി.
ആ റയാന്റെ കൂടത്തുള്ളു. ഏ ആ കൂടത്തുള്ള മതി. കൂടത്തുള്ളിനാണ് ആരാധകർ.
വേറെ പാട്ട്.
ഫെജോന്റെ പാട്ടിന് ആരാധകർ. കൂടത്തുള്ള കൂടെ റെഡി വൺ.
വേറത്.
അയ്യേ റെഡി വൺ. I Koodathulla ready one two.
വേറെ അടിപൊളി പാട്ടറിയാം.
റെഡി 1 2. കൂടത്തുള്ളിന്റെ അത്ര അടിപൊളിയായതില്ല. റെഡി 1 2 3.
ഇന്ന് ഞാൻ പാടും.
I ready 1 2.
അതല്ല.
എന്നാ വേറേതാ വേറേതാ?
അത്
ബെറ ബെറ.
അതല്ല, കിട്ടണില്ല. അടി.
ആ.
ബൊഞ്ചി മാഞ്ചി മാ ബിംബിംബോ.
ആ പാടട്ടെ, പാട് പാട്. അല്ല, കോം സിമാം സിമാം പാടിക്കോ.
കൊംചി മാഞ്ചി മാ ബിംബിംബോ സത്തിനസേ ആ ചുച്ചി താരിനി ബോണ്ടക്കസി ബോണ്ടക്കസി.
കിട്ടുമില്ല.
താരത്തെ തത്തിനസേ വേണ്ട വേണ്ട. ഫുദ്ദ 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 പറഞ്ഞ മതി. ഇത് അവന്റെ പറ്റിയ പാവ ഇത് പൊട്ടിച്ചാലോ എന്റെ ഞാൻ പൊട്ടിച്ചും. ഇത് പൊട്ടിച്ച എന്റെ കണ്ണ് ഞാൻ പൊട്ടിച്ചും. അവന്റെ കണ്ണിന് ഞാൻ സൂചി കൊത്തി പൊട്ടിച്ചും.
ഞാൻ പൊട്ടിച്ചു.
ഞാനും പൊട്ടിച്ചു.
ഇത് സൂചിയാണ് കേട്ടോ. ഇത് കണ്ണൊക്കെ അങ്ങോട്ട് കുത്തിയാലുണ്ടല്ലോ.
പൊട്ടസൂചി.
പൊട്ട സൂചിയോ? കുത്തിയൊക്കെ ചെയ്. അപ്പൊ കുത്തിയരാ.
നോക്ക്.
ചെരുപ്പ സ്റ്റൈലാണേ അത്, ചെരുപ്പാണ്ടൂന്റെ സ്റ്റൈലാണേ, ട്രേഡ് മാർക്ക്. അങ്ങനല്ലേടാ?
എന്താ?
ആ, എന്താ എന്റെ തലമേ? തലമ കുന്താ ക്ലിപ്പ്.
അവളെ തലമ കുന്തൊക്കെ ഉണ്ടാവും. കുന്തല്ല.
ഇജ്ജ് പാടൂലേ? ഇജ്ജ് ഡാൻസ് കളിക്കും.
ഏ.
ഒരു ഡാൻസ് കൂടത്തുള്ളു.
കൂടത്തുള്ളു പാടും.
അടുത്തായി റയാന്റെ കൂടത്തുള്ളു. ലാസ്റ്റ് ലാസ്റ്റ് റയാനെ, റയാനെ,
ഞാൻ പാടി.
റയാനെ, ലാസ്റ്റ് റയാനെ ഒരു കൂടത്തുള്ളും കൂടി പാടിയൊക്കെ.
ഒരു കൂടുതൽ.
ഞാൻ കമന്റ് ബോക്സിൽ ഫുൾ അതാവും. പാട് റയാനെ, റയാനെ ഇജ്ജ് പാടടാ.
ഞാൻ ഒരു പാട്ടാടി.
എന്താ റയാനെ, സങ്കടായി.
പക്ഷെ വെള്ളം അവിടെയും ഇവിടെ ഉച്ചിച്ചല്ലോ കണ്ണീര്. കണ്ണീരില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ.
ആഗ്രഹമില്ല ചിരിക്കാൻ.
ഈ ബെല്ല് ഫുള്ള് ബെല്ല് ഡാൻസേഴ്സ് മാത്രല്ല കേട്ടോ. അല്ല, ബെല്ലെന്താണ് പാട്ടേഴ്സ് കൂടിയാണ് അല്ലേ? ഡാൻസേഴ്സ് പറഞ്ഞാൽ ഡാൻസ് കളിക്കുന്നവർ, പാട്ടേഴ്സ് പറഞ്ഞാലോ
പാട്ട് പാടും.
പാട്ട് പാടുന്നു.
പാട്ട് പാടുന്നവർ.
ഒരു
ആ, ആ, പാടാ.
കരിമണി കുരുമൽ കണ്ണീര ചിരുമല ചിരുമൽ കേട്ടിൽ ഈ കരിമൽ കുരുമൽ കണ്ണീര ചിരുമല ചിരുമൽ കേട്ടില്ല ഉട പണ്ടേ എന്നോടും മിണ്ടിയില്ല രാവിൽ കണ്ണീരാ കണ്ണീരാ.
ആ, റിച്ചു അടുത്ത്. ആ, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. മാല കൈകൊട്ടും.
അറിയും, ഇത്ര അറിയുള്ളൂ.
ഇജാ നിന്റെ ഇതൊക്കെ വന്നപ്പോ ഒരു പാട്ടാടിയില്ലേ?
പാട്ട കൈകൊട്ടും
ഏത്?
മറ്റേ പാട്ടില്ലേ?
മേളവും കേട്ടില്ല.
ആ നിന്റെ കൂട്ടുകാരത്തുള്ള വന്നപ്പോ ഒരു പാട്ടാടിയില്ലേ? ബെഡ് കിടന്ന് കണ്ടു.
ആ ആ, അത് വിജയന്റെ, വിജയന്റെ പാട്ട് റിച്ചോ.
ആ ഏതാ? ഏത്?
വിജയിൻ്റെ അല്ലേ?
ആ,
എന്താണ് ഇപ്പം?
വിജയന്റെ തന്നെ.
ആ ചെറിയ ഇത് ചെറിയ സെറ്റ് ഓട്ടോ.
ആ സെറ്റ് പാടിക്കോ.
ലിയോ ലിയോ ഡാഷും ഡാഷ് നീണ്ടു കൊള്ളകം കാച്ചമ്മ ചിരിച്ച എറിക്കാമടി പ്രിയ ഡാഷുണ്ടാ ഓ സാന്തി പോണ്ടകേ പ്രിയ ഡാഷുണ്ടാ ഓ പാണ്ട് പോണ്ട്
ബേഡാസുമാ
സാൻഡ് പോണ്ടകേ കുത്തികളകിരുതി കടലിരിക്കും സംഭവം ഇരുത് പെറിയുള്ള ഗാജമ ഡാഷും ഡാഷ് കൊള്ള ഗാജമ ചിരിച്ച ഡാഷ് ഡാഷ്.
ബാഡാസ് ബാഡാസ് ഗിരിജേ, അതാണ് ബാഡാസ്. ആ, എന്റെ ബാഡാസ് ദൈവങ്ങളെ ക്ഷമിക്കണേ.
കൂടത്തുള്ളൊരു രസം.
ഇവനോട് പറയെന്താണ്?
എടാ റയാനെ, കൂടത്തുള്ള പാട്, അല്ലെങ്കിൽ ഞാൻ പട്ടിനെ വിട്ട് കടിപ്പിച്ചുട്ടാ.
പ്ലീസ്. ആ കളിപ്പിച്ച്.
ഇല്ലട്ടോ മുത്ത, എങ്ങോട്ട് വാ. പാട് പാട്, എന്റെ കുട്ടി പാട്.
അന്ന് ഓർമ്മയുണ്ടോ? പട്ടി പറഞ്ഞിട്ട് പിന്നാലെ കൂടെ.
പട്ടി പിന്നാലെ കൂടി കുറണ്ടേ തോട്ട് പോയി വീണെന്നിട്ട്.
അല്ല, പട്ടി മുമ്പിൽ ഞാൻ പട്ടിന്റെ പിന്നാലെ കൂടെ.
ആ പട്ടി മുന്നിൽ പോയി എന്നിട്ട്. റയാൻ ബാ, ലാസ്റ്റ് എടാ പ്ലീസ് ഡാ, യൂട്യൂബിൽ വൈറലാക്കാൻ ബാ. ആയിക്കോട്ടെ റയാനെ, അത്ര സ്നേഹമുള്ളൂ എനിക്ക്.
എന്താ പട്ടിനോട് തുറന്നിടാത്തത്?
പട്ടിനെ തുറന്നിട്ട് അങ്ങളൊക്കെ അല്ലേ പട്ടിനെ തുറന്നിടാ. പട്ടിക്ക് എന്തിനാണ് വെറുതെ പണിയില്ലാത്ത പട്ടിന്റെ പല്ലിന് പണി കൊടുക്കണത്?
അതറിയില്ല.
ഇജ്ജ് പാടണ്ടാ, ഇജ്ജ് അമ്പിളിച്ചേലുള്ള പാട്.
മണ്ടാരുണ്ട് പെരണ്ടിൽ കയറി.
ആ നിങ്ങളൊരു പാട്ട് തിരിഞ്ഞിരിക്ക്.
എന്ത് അറബി അത് പാട്, ആ പാട്.
அந்த அருவி போல் அன்பு தருவாள, சின்ன அருவி போ என்று சுடுவாள, ஐயோ தும்மினடி தும்மினடி ஆயுசு நூறாக என் உயிர் உன்னோடு பத்து வச்சத்தாக, எ பார்வை உன்னோடு உன் பொம்மை கண்ணோடு.
ആയുസ് നൂറാട് തുറന്ന് കൊടുത്തോളി. ഉന്നോട്
മാറിക്ക് മാറിക്ക്, യൂട്യൂബ് ഉണ്ട് ട്ടാ. കുഞ്ഞുണ്ണി വാശി കുട്ടിയോ. ഏയ് വട്ടച്ചോനെ, ജസ്റ്റ് മിസ്സാ.
അന്റെ ഇപ്പൊ ഇങ്ങനെ ഒരു ചാട്ടം ചാടിനെ ട്രാക്ടർ വന്ന് അന്റെ പന എവിടേക്ക് മുറിയണ്ടല്ലേ?
ഇതാ നമ്മുടെ ഗൾഫിൽ നിന്നും വന്ന ഗൾഫ് കാക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എല്ലാവരും കണ്ടോളൂ, കൈയടിക്ക് മക്കളെ, കൈയടിക്ക്. ഗൾഫിൽ നിന്ന് വന്നതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും. ഒന്നെടുത്താ 10, രണ്ടെടുത്താ 100. അയ്യേ കണ്ടു നോക്കിട്ടാ, ഉള്ളു കുട്ടികളാട്ടാ.
ഇതെന്താ മറ്റേതാ യൂട്യൂബില് വരുമോ?
ബ്ലോഗ് ആ സിനിമയില് യൂട്യൂബില്.
സിനിമയില് വരുമോ?
തരാ തരാ.
അബ്ബ
അപ്പനോ അബ്ബ.
അബ്ബ എന്റെ കുട്ടി വിളിച്ചതന്നെ അബ്ബ.
ഏതാ വ്ളോഗ്? ഇന്നത്തെ വ്ളോഗ് മുതലായി. ഒരു 100,000 പാട്ടുകൾ കേൾക്കാൻ പറ്റി എല്ലാവർക്കും. അതും ബാഡാസ് ബിച്ച് ദാസസ് ബാഡാസ് ഒക്കെ പാടി വേറെ ലിപിയിൽ അങ്ങോട്ട് പാടി തന്നു എന്റെ മക്കള്. ഇതാണ് എന്റെ നാട്ടിലത്തെ ടീം ഇട്ടാ. വരി വരി, നമ്മൾ ടീമിനെ കാണിച്ചു കൊടുക്കി. എല്ലാവരും നിക്കി, ഇവിടെ നിക്കി, ഇവിടെ നിക്കി. റിച്ചു വാ, റിച്ചു വാ. അയ്യേ ഈ ഫോട്ടോയിലേക്ക്, ഫോട്ടോയിൽ നിന്നിട്ട് കൂറ മുട്ടായി വേണമെങ്കിൽ ഫോട്ടോയിൽ നിന്നിട്ടാ.
നമ്മൾ
ഞാൻ ഇപ്പൊ ഇവർക്ക് മുട്ടായി കൊടുക്കും. തെറ്റിപ്പോയാ?
പിന്നെ
അതെന്തിനാ തെറ്റിയേ? നിങ്ങൾ നിക്കി, നമ്മൾ ടീം. ഇതാണ് എൻ്റെ നാട്ടിൽ.
നമ്മൾ
എന്നാ വേഗം വരി, മുട്ടായി വേണമെങ്കിൽ വേഗം വരി.
വന്നാണ് വേഗം. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്നാ നിങ്ങൾ നിക്കി,
പോയിന്ന് പറയാനും വേണ്ടി വല്ല ഏൽപ്പിച്ചാണ്.
എന്നാ നിങ്ങൾ നിക്കി. ആ ഇതാണ് എൻ്റെ നാട്ടിലെ ടീം. ഞങ്ങൾ വില്ലൻ ടീമാണ് നാട്ടിലെ, അല്ലേ? നമ്മൾ എന്ത് കൊട്ടേഷനും ഏറ്റെടുക്കും. നമ്മൾ ഈ ടീം വെച്ചിട്ടാണ് ഞാൻ നാട്ടിൽ കളിക്കൽ മൊത്തട്ടാ, അല്ലേ?
അതാ
ബാ,
നെയ്മർ
അപ്പൊ ശരി guys, bye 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 bye. എല്ലാവരും പോയി, ബൈ ബൈ. മുട്ടായി, ആ മുട്ടായി, മുട്ടായി ഉണ്ട്, വരി വരി. ഇനി മുട്ടായി എവിടെ നിന്ന് കൊടുക്കും. അപ്പോൾ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടവർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ വ്ളോഗ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
മുട്ടായി തന്നതായിട്ട് പ്രഖ്യാപിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്, ആര് പാടിയ പാട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ വണക്കം.
ആ ഇന്നലെ ചെന്നൈ പോയി കണ്ടപ്പോ
സന്ധിക്കും വരെ വണക്കം പറയും,
വണക്കം.
പണിയായല്ലോ ഫുള്ള്.
വണക്കം.
ഇന്ന്.
നൂറ് കരഞ്ഞാണ് പോണത്.
അതെന്തിന്?
എന്താ കരഞ്ഞാണ്?
നൂറേ അങ്ങോട്ട് വിളിച്ച് രണ്ട് മുട്ടായി കൊടുക്കുക കാര്യങ്ങൾക്ക്. ഇതാ ഈ ഒരു വ്ളോഗ് മനോഹരമായി മംഗളമാക്കി മാറ്റിയ എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നത് ഊട്ടി ചോക്ലേറ്റ്. വ്ളോഗിലുണ്ടായിനാ? വ്ളോഗില്ലാത്തവര് കൈ നീട്ടണ്ടാ.
ഇപ്പൊ എന്നോട് പോയ കുട്ടികള്.
ഏയ് ഇതാ
രണ്ടുമില്ല, രണ്ടുമില്ല, രണ്ട് പാട്ടടിയില്ല.
പാട്ടടിയില്ല, പാട്ട് പാടണം.
കിട്ടി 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 കിട്ടി.
ഒരു പാട്ട് പാടി അഞ്ച് രണ്ടെണ്ണം.
ഇടക്കിടക്ക് എന്താ വേണ്ടതാ?
ഇച്ചിരി കിട്ടുന്നു.
എന്നാ ഋഷി, അനക്കാ വലുത്, അനക്കാ വലുത്.
അങ്കാ ഇച്ചിരി
ആ
ഒരു കൂട്ട എന്റെ കുട്ടിയുണ്ട് അവിടെ, ഓൻ കണ്ടി.
കാരക്ക. എന്നാ പാട്ടുപാട്, പാട്ടുപാടി, പാട്ടുപാടി തരും.
ഈ ചുള്ളിവില് പാട്ടൊന്ന് പാടാതെ.
എന്നാ ഇത് പാട്ടുപാടി തരും.
എന്ത്? ഏത് പാട്ട്?
അമ്പിളിശേലുള്ള,
ഏത് പാട്ടി?
അമ്പിളിശേലുള്ള.
അതല്ല,
നൂറ് അങ്ങോട്ട് വാ. എന്നാ അമ്പിളിശേലുള്ള പാട്.
വേറെ പാട്ടുണ്ട്.
എന്നാ വേറെ പാട്ട് പാട്. ഓ, എൻ്റെ ഒക്കെ ഒരു ദമ്മ ചിത്ര ചേച്ചിക്കും സുജാ ചേച്ചിക്കും ഇല്ലാത്ത ദമ്മാണല്ലോ.
വണ്ടിയിലെ പാട്ടുണ്ട്.
അനക്ക് പാട്ടാടാൻ മേക്കുവാ? തിന്നാനല്ല, ഇത് മുട്ടായി അല്ല, അതും പിടിച്ച് വാങ്ങി തിന്നാ. അനക്ക് പാട്ടാടാൻ അറിയോ?
പത്തി.
പാട്ടാടാൻ അറിയോ? പാട്ട് പാടി. മുട്ടായി എടുത്ത് വാങ്ങിക്ക. നല്ല ആൾക്കാരാട്ടോ ബലൊക്കെ, വാളവന്മാരാണ് ബല്. Bye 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 guys. പോര്. എന്നാ പാട്ട് പാടോ?
നിർത്തിട്ടോ.